എന്തൊരു കളവാണ് സുരേന്ദ്ര ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവ്വം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്! നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം.
അനക്ക് തീരെ ഒരു ഉസുറും പുളിയില്ലേ? എടാ, അറ്റ്ലീസ്റ്റ് ഇജ്ജാതി വർത്താനൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തിരിച്ചടിക്കുന്നില്ല ബോധമെങ്കിലും എനിക്ക് വേണ്ടേ? കാരണം മലപ്പുറം ജില്ലയിൽ റമദാൻ മാസം ഹോട്ടൽ തുറക്കുന്നില്ല എന്ന് ഇജ്ജ് ആരോടാ പറയണേ? ഇജ്ജ് മലപ്പുറം ജില്ലക്ക് വന്നിട്ടില്ലേ? ഇജ്ജ് വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് ആ വർത്താനം പറയില്ല. ഇജ്ജ് ഒരു തലക്കെന്ന് കാണ്ട് വെറുതെ വർഗീയത പറയാ. ഇതല്ലാത്ത സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും അന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കണോ? ഒന്ന് ആലോചിച്ചോക്കെ. ഇജ്ജ് എന്ത് നേതാവാങ്ങയ്യേ? ഇത് സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് അപമാനം ഉണ്ടാക്കാനായിട്ടാണ് സംസാരിക്കുന്നത്. സർ, അന്റെ തൊള്ള പൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ബി ജെ പിക്ക് രണ്ട് സീറ്റ് അധികം കിട്ടും. തമാശല്ല, കാര്യം പറയണം.